നമസ്കാരം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു അയലക്കറി വെച്ചാലോ? ഈ അയലകളിൽ ഏറ്റവും നല്ലത് ഈ ചുമന്ന കണ്ണും ചെകിളേൻ്റെ അവിടെയൊക്കെ നമ്മുടെ പിന്നെ എൻ്റെ ചിറകിനൊക്കെ ഒരു ചുമപ്പ് കളറുള്ള അയലയാണ് കേട്ടോ നല്ലത്, നല്ല ടേസ്റ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഇത് വേഗം വെട്ടി നന്നാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടിക്കകത്തേക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് പിന്നെ നമ്മൾ ഒരു കത്രികയ്ക്ക് തന്നെ മീൻ നന്നാക്കണമായിരിക്കും ഏറ്റവും എളുപ്പവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുള്ളും ചിറകും എല്ലാം വെട്ടിക്കളയാം ആദ്യം. എന്നിട്ട് നമ്മൾ ആ കല്ലുപ്പ് നന്നായിട്ടൊന്ന് ഉരയ്ക്കണം. അപ്പോൾ ഈ മീൻ പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോകില്ല, പിന്നെ മുറിക്കുമ്പോൾ ഇങ്ങനെ അഴുകി പോകില്ല. അത് നമ്മൾ നന്നാക്കിയതിൻ്റെ ശേഷം എല്ലാം ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഉരച്ച് കഴുകുമ്പോൾ മീൻ പെട്ടെന്ന് കേടാകും. അതിന് ഏറ്റവും നല്ലത് ഇതുപോലെ ഇതെല്ലാം നീക്കം ചെയ്തതിൻ്റെ ശേഷം നമ്മൾ കഴുകുന്നതായിരിക്കും കേട്ടോ. ഞാനിങ്ങനെയാണ് മീൻ വെട്ടി നന്നാക്കണേ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും അയല കേട്ടോ. ഏത് മീനായാലും നമ്മൾ അതെല്ലാം വയറ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഉപ്പിട്ട് ഉരച്ച് കഴുകി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മളത് പിന്നെ മുറിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഈ എല്ലാ മീനുകളും ഒന്ന് നന്നാക്കിയെടുക്കാം. മീൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മീനിൻ്റെ ആ വയ വയറിൻ്റെ കറുത്ത ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്ത് കളയണം കേട്ടോ. അതുകൊണ്ടാണ് ഈ വയറുവേദനയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒരു കത്തിക്ക് നമ്മൾ ചിരണ്ടിയൊക്കെ കളയണം. അപ്പോൾ നമ്മൾ അര കിലോ അയലയാണ് കേട്ടോ, ആറ് അയലയുണ്ട്, നല്ല അയലയാണ്. പിന്നെ അത് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. പണ്ട് പിന്നെ കാരണന്മാർ പറയും മീൻ കഴുകുന്ന വെള്ളം ഇതുപോലെ തെളിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ അതിൻ്റെ ഉളുമ്പൊക്കെ പോയി നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്കൊരു അരമുറി തേങ്ങ, ചെറിയ മുറിയാണ്, നല്ല നെയ്യ് പോലെ അരച്ചെടുക്കാം. ഇത് പച്ചത്തേങ്ങ അരച്ച് കറി വയ്ക്കുന്ന നല്ല കൊഴുത്ത ചാറുള്ള നല്ല രുചികരമായ ഒരു അയലക്കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്തിട്ടേ കാണാവുള്ളൂ. പിന്നെ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് മീനൊക്കെ വെട്ടി നന്നാക്കി ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് ചട്ടി ചൂടാകുമ്പോൾ പ്രത്യേകിച്ച് മൺചട്ടി, അതിനകത്തേക്ക് നല്ല എരിവുള്ളൊരു നാല് പച്ചമുളക് നാലാക്കി കീറിയിട്ടു, കൂടെ ഒരു പത്ത് വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് നന്നാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് എരിവ് കുറഞ്ഞ മുളകാണ്, ഞാനൊരു മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. എരിവ് കുറഞ്ഞ മുളകാണ്. ഇനി ഇതിനകത്തേക്ക് ഇടുന്നത് ഫിഷ് മസാല മസാലയാണ് കേട്ടോ. അതൊരു രണ്ട് സ്പൂൺ ഇട്ടു. ഈ ഫിഷ് മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചിയാണ്, നല്ല ഒരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഞാൻ ഈ ചട്ടി തീ ഓഫാക്കിയിട്ടാണ് പൊടിയൊക്കെ ഇട്ട് കരിഞ്ഞു പോകാതെ. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് പൊടികളൊക്കെ വേഗം ചൂടായി കിട്ടും. ഇനി ഞാൻ അരച്ചപ്പോൾ മിക്സിയൊക്കെ കഴുകിയെടുത്ത് ആ വെള്ളമാണ് കേട്ടോ. അരച്ച അരവ് മാറ്റി വെച്ചിട്ട് ജാറൊക്കെ കഴുകിയിട്ടുള്ള വെള്ളമാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് പുളിയിടാം. നമ്മുടെ മീനിന് ആവശ്യമുള്ള കുടംപുളിയാണ് കഴുകി മുറിച്ചിടുന്നത്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം നല്ലോണം തിളച്ച് നല്ല ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ടല്ലേ. ഇനി നമ്മൾ വെട്ടി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന അയലയിട്ട് കൊടുക്കുക. നല്ല നല്ല ടേസ്റ്റുള്ളൊരു അയലക്കറിയാണ്. ഇനി നമുക്ക് ഒന്ന് ഇത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി കൊടുക്കാം.
നമുക്കത് തുറന്ന് നോക്കാം എന്തായിട്ടുണ്ടെന്ന് കേട്ടോ, വറ്റി കുറുകിയിട്ടുണ്ടോ എന്നുള്ളത്. അതാ വെള്ളമൊക്കെ വറ്റി മീനൊക്കെ വെന്ത് നല്ല ചാറ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് നല്ലോണം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, പച്ചത്തേങ്ങയാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കരുത്. ഏത് മാ കപ്പ് കഴുകിയിട്ട് ഒരു തുള്ളി വെള്ളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒന്ന് തിളച്ചാൽ മതി, കുറേ നേരം അതങ്ങനെ കിടക്കണ്ട. അപ്പോൾ നല്ല കുറുകിയ ചാറുള്ള നല്ല ടേസ്റ്റിയായ ഒരു അയലക്കറിയാണ് കേട്ടോ. ഇതൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഉപ്പും മുളകും പുളിയെരിവൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കതിനകത്തേക്ക് തുള്ളി പച്ച വെളിച്ചെണ്ണ, ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊരു കറിവേപ്പില ഇട്ടിട്ട് അടച്ച് വെക്കാം. പിന്നെ നമ്മളത് കഴിക്കാൻ നേരമാകുമ്പോഴേക്കും അടിപൊളിയായിരിക്കും. ബായ്.